കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറേ പേര് എന്നോട് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാന്ന് ചോദിച്ചായിരുന്നു. ഈ ഒരു ഷെയ്ഡ് കണ്ടാൽ പിന്നെ ആരായാലും ചോദിച്ചു പോകും. ഇനിയിപ്പോൾ ഞാനാണെങ്കിലും മറ്റുള്ളവരുടെ വീഡിയോസിൽ അവരിട്ടിരിക്കുന്ന നല്ല ഷെയ്ഡാണെങ്കിൽ ഞാനും ചോദിക്കാറുണ്ട്. ഞാനിപ്പോൾ റീസെന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണ് ഈ ഒരു NY ബേയുടെ വെൽവെറ്റ് മോസ് ലിപ്സ്റ്റിക്ക്. ഇപ്പോൾ നിലവിൽ ഈ ഒരു മൂന്ന് ലിപ്സ്റ്റിക്കാണ് ഞാൻ മാറി മാറി യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബഡാസ് ബെറി 02 എന്നാണ് ഷെയ്ഡ് നമ്പർ. എല്ലാത്തിന്റെ ഷെയ്ഡ് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, സ്മട്ട് പ്രൂഫ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. അതുപോലെ തന്നെ ഇടാൻ വേണ്ടിയിട്ട് നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുവേ. സെക്കൻഡ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. ഇതാണ് ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഷെയ്ഡാണ്. അതുപോലെ തന്നെ കംഫർട്ടബിളും ആണ്, അഫോർഡബിൾ പ്രൈസും ആണ്. വൺ സ്വൈപ്പ് ആപ്ലിക്കേഷൻ ആണ്. 200 രൂപക്ക് താഴെ നിങ്ങൾ നല്ല ലിപ്സ്റ്റിക്ക് നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് വാങ്ങിച്ചോയെ, ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമായിട്ട് തോന്നത്തില്ല. ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം സ്ക്രീനിൽ. ഇത് purple.com available ആണ്. അപ്പം ഞങ്ങൾ റെഡിയായിട്ട് പോയത് പെരിന്തൽമണ്ണക്കല്ല കോട്ടക്കുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ചില്ലീസിൽ കയറി ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പോകാന്നുള്ളൊരു പ്ലാനിലാണ് ഇറങ്ങിയത്. ഇവിടുന്ന് ചെമ്മീൻ ബിരിയാണിയാണ് ഞാൻ വാങ്ങിച്ചത്, ഷിനാജ് മട്ടൻ ബിരിയാണിയും. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഇവിടുത്തെ ചെമ്മീൻ ബിരിയാണി. അത് കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അതിലും അടിപൊളിയായിട്ട് ഞാൻ ഉണ്ടാക്കുമല്ലോ എന്നാണ്. കാരണം അത്രക്കും പോരായിരുന്നു. അങ്ങനെ അവിടുന്ന് നേരെ നെസ്റ്റോയിൽ കയറി വെയിലൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ കോട്ടക്കുന്ന് പോയത്. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് നമുക്കുള്ള സ്ഥലമല്ല, അതായത് നമുക്ക് പറ്റിയ സ്ഥലമല്ലെന്ന്. പിന്നെ അവിടെ പോയതിലാകെ ഉണ്ടായിരുന്നൊരു സന്തോഷം നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. പിന്നെ നമുക്ക് പറ്റിയ സ്ഥലമല്ലെന്ന് ഞാൻ പറഞ്ഞത് അവിടെ പാർക്കും പിന്നെ കുട്ടികൾക്കുള്ള സാധനങ്ങളാണ് കൂടുതലും. അവിടുന്ന് നേരെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന്.